അങ്ങനെ നമ്മുടെ കുര്യാപ്പിയും ഫാമിലിയും 6 വർഷത്തെ UK ജീവിതത്തിന് ശേഷം ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ഇപ്പം എല്ലാവരും UK-യിൽ നിന്ന് ഒരുപാട് പേര് ഓസ്ട്രേലിയക്കും ന്യൂസിലാൻഡിലൊക്കെ പോകുന്നൊരു ട്രെൻഡുണ്ട്. അപ്പോൾ ഇവർ നേരത്തെ അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ആ സമയം സമാഗതമായിരിക്കുന്നത് ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി. അപ്പോൾ കുര്യാപ്പി പോകുന്നത് നമ്മുടെ ലണ്ടൻ ഹീത്രോ എയർപോർട്ടിൽ നിന്നാണ്, ടെർമിനൽ 2-ൽ നിന്നാണ്, ലെവൽ 5-ൽ നിന്നാണ് അവർ പോകുന്നത്. അപ്പോൾ നമ്മൾ കുര്യാപ്പീനെ യാത്ര അയക്കാൻ, കുര്യാപ്പിനെ ഫാമിലിനെ യാത്ര അയക്കാൻ ഞാനും മിനുവും റോസക്കുട്ടിയും ജെഫിക്കുട്ടനൊക്കെ കൂടി പോവുകയാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുര്യാപ്പിയുടെ അടുത്ത സുഹൃത്തുക്കളായ നമ്മുടെ പ്രിസ്റ്റോയും ജോർജും അതുപോലെ തന്നെ മോസസൊക്കെ അവിടെയുണ്ട്. അവർ ഫാമിലിയൊക്കെ ആയിട്ട് വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ലണ്ടൻ ഹീത്രോ എയർപോർട്ടിലേക്കുള്ള യാത്ര ഞങ്ങൾ ട്രെയിനിൽ കയറിയാണ് അങ്ങോട്ട് പോയത്. ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മുടെ മുംബൈയിലെ ലോക്കൽ ട്രെയിനിലൊക്കെ പോകുന്ന പോലെ തന്നെ അതേപോലത്തെ തിരക്കായിരുന്നു, നിന്ന് തിരിയാനിടയില്ലായിരുന്നു. ആ തിരക്കുകൾക്കിടയിൽ ഞങ്ങൾ അങ്ങനെ ലണ്ടൻ ഹീത്രോ എയർപോർട്ടിലെത്തി. അണ്ടർഗ്രൗണ്ടിലാണ് ട്രെയിൻ എത്തുന്നത്. എയർപോർട്ടിലോട്ട് വരുമ്പം ട്രെയിൻ വരുന്നതാണ് ഏറ്റവും സുഖം. കാരണം നമുക്ക് കാർ പാർക്കിംഗ് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അണ്ടർഗ്രൗണ്ടിൽ ട്രെയിൻ എത്തും. അപ്പം ട്രെയിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലിഫ്റ്റ് വഴി എസ്കലേറ്റർ വഴി മുകളിലോട്ട് വരാം. നമ്മൾ ലെവൽ 5-ലെത്തുമ്പോൾ ഞങ്ങളെയും കാത്ത് മോസസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ ആശങ്ക ഉണ്ടായിരുന്നില്ല. മോസസ് ഞങ്ങളെ കൂട്ടാനവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കുര്യാപ്പി നിയാക്കുട്ടനെത്തി. നിയാക്കുട്ടൻ ഈ റോസക്കുട്ടീനെയും ജെഫിനെ കണ്ട സന്തോഷത്തിലാണ്. മോസസ് ഇപ്പോൾ നമ്മുടെ കുര്യാപ്പിനെ സഹായിക്കുകയാണ്. എവിടെയാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ കൂട്ടുകാരും സൗഹൃദ വലയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയും കരുത്തും എന്ന് പറയുന്നത്. അപ്പോൾ കുര്യാപ്പിനെ സഹായം കുര്യാപ്പിയുടെ കൂട്ടുകാർ ഇന്ന് രാവിലെ മുതൽ ഇവിടെ സജീവമായിട്ടുണ്ട്. ജോർജ് എന്ന് പറയുന്ന സുഹൃത്ത് രാവിലെ മുതലുണ്ടായിരുന്നു പാക്കിങ്ങിനും കാര്യങ്ങളൊക്കെ. ജോർജ് ലീവ് എടുത്താണ് ഇവിടെ ഉണ്ടായിരുന്നത്. ജോർജ് എന്നിട്ട് ഇത്രയും സമയം സഹായിക്കാൻ ജോർജ് ഉണ്ടായിരുന്നു. ജോർജ് ഇപ്പോൾ വീട്ടിലേക്ക് പോയതേ ഉള്ളൂ, തിരിച്ചു പോയി. അങ്ങനെ നമ്മുടെ നിയാക്കുട്ടൻ ഇവരെ കണ്ടതിന് സന്തോഷമാണ്. അവരെ ആലിംഗനം ചെയ്യുന്നു, അവരെ ഇടയ്ക്ക് കിട്ടിയ സമയത്ത് ഇവർ കളിക്കുന്നു. നമ്മുടെ പ്രിസ്റ്റോയും കുഞ്ഞു കുട്ടിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പ്രിസ്റ്റോയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം, ഞങ്ങളൊക്കെ പോയിരുന്നു. പ്രിസ്റ്റോയുടെ ഭാര്യയാണ് ഇപ്പോൾ നമ്മൾ കണ്ട ആശ. ആശ മിനുവായിട്ട് സംസാരിക്കുന്നുണ്ട്. കുര്യാപ്പി മിനുവിനെ പെങ്ങളെ പിരിയുന്നതിന്റെ വിഷമമാണ് ഈ കാണുന്നത്. രണ്ടുപേരും വലിയ വിഷമത്തിലാണ്. പക്ഷേ എങ്കിലും ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് പല സ്ഥലത്തേക്കും പോകാതിരിക്കാൻ പറ്റില്ല. അതിനിടയ്ക്ക് മോസസ് എന്തോ ചെറിയ തമാശകളൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ആശ സമയം നോക്കുന്നുണ്ട്, പോകാനായോ എന്ന് തിരക്ക് പിടിച്ച് നോക്കുവാണ്. കാരണം ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്, ഇനി സമയം വൈകണ്ട എന്നുള്ള രീതിയിൽ അവർ അങ്ങനെ വിമാനത്തിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം എല്ലാവരും ഭയങ്കര തുള്ളിച്ചാടി. കുട്ടികൾക്ക് സംഭവം ഇപ്പം എങ്ങോട്ടാണ് പോകുന്നത് പോലും വലിയ ഐഡിയ ഇല്ലെന്ന് അവർ വലിയ വളരെ ഹാപ്പിയിലാണ്. പക്ഷേ നിയാക്കുട്ടിക്ക് അറിയാം, നിയാക്കുട്ടി ദൂരെ എങ്ങോട്ടോ പോവുകയാണ്, ഉടനെ തിരിച്ച് വരികയായിരുന്നുള്ളൊരു വിഷമം നിയാക്കുട്ടിക്ക് അറിയാം. അപ്പം പക്ഷേ നിയാക്കുട്ടിയുടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാ കൂട്ടുകാരൊക്കെ ഉണ്ട്, ഉടനെ വരാം എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞു നിർത്തിയത്. പക്ഷേ എന്നാലും നിയാക്കുട്ടിക്ക് ചെറിയ ടെൻഷനുണ്ട്. സാധാരണ നാട്ടിൽ പോകുന്ന പോലെ അല്ല ഇത്, വേറെ എങ്ങോട്ടോ പോകുന്ന പപ്പയുടെ മമ്മിയുടെ സംസാരത്തിൽ നിന്ന് പുള്ളി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ മോസസും പ്രിസ്റ്റോയും ആശയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നിപ്പോൾ കണ്ടോ, മോസസൊക്കെ വലിയ സ്നേഹത്തോടെ കുര്യാപ്പിയോട് സംസാരിക്കുന്ന യാത്ര മംഗളങ്ങൾ നേരുന്നു നമ്മുടെ പ്രിസ്റ്റോയും. അപ്പോൾ അങ്ങനെ കുട്ടികളും സങ്കടമുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളാണല്ലോ. അങ്ങനെ അവരും ഓസ്ട്രേലിയക്ക് പോവാണ്. ഇപ്പോൾ ഓസ്ട്രേലിയക്ക് ഒരുപാട് പേര് പോകുന്നുണ്ട്. അങ്ങനെ കുര്യാപ്പീനെ യാത്ര അയച്ചതിന് ശേഷം ഞങ്ങളും സന്തോഷത്തോടെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. അപ്പോൾ happy journey Kuriappi and family.